എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Umberlla skirt. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സാരിയാണ് എടുത്തിട്ടുള്ളത്. ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ് എടുത്തിട്ടുള്ളത്. സാരി വന്നിട്ട് ഒരു അഞ്ചേ പത്തൊക്കെ ഉള്ളൂ, അഞ്ചര മീറ്റർ ഇല്ല, അഞ്ച് മീറ്ററിൽ കൂടുതലുണ്ട്. അഞ്ച് മീറ്റർ കോട്ടന്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും Umberlla skirt ചെയ്യുന്ന സമയത്ത് എത്രയാണ് ക്ലോത്ത് ആവശ്യം എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് രണ്ട് അളവുകൾ നിർബന്ധമായിട്ടും വേണം. ഏത് പ്രായക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇതുപോലെ രണ്ട് അളവുകൾ വേണം. ഒന്നെന്ന് പറയുന്നത് ഞാൻ സ്ക്രീനിൽ ഒരു ഇമേജ് കൊടുക്കാം. എവിടെയാണോ നിങ്ങൾ സ്കേർട്ട് ഇടുന്നത്, ചില ആൾക്കാർ ബെല്ലി ബട്ടന്റെ മുകളിലായിരിക്കും, ചില ആൾക്കാർ ബെല്ലി ബട്ടന്റെ താഴത്തായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ എവിടെയാണോ സ്കേർട്ട് ഇടുന്നത് ആ ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് റൗണ്ട് ആയിട്ട് നിങ്ങളുടെ വേസ്റ്റ് മെഷർമെന്റ് ഒന്ന് അളന്നെടുക്കുക. ഇനി രണ്ടാമതായിട്ട് നമുക്ക് വേണ്ടത് ലെങ്ത് ആണ്. നിങ്ങൾ എവിടെയാണോ വേസ്റ്റ് മെഷർമെന്റ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോയിന്റ് തന്നെ നേരെ താഴോട്ടേക്ക് ഫ്ലോറിൽ, അതായത് നിലത്ത് തട്ടുന്ന രീതിയിലുള്ള ലെങ്ത് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് മെഷർമെന്റ് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണം. അത് നിങ്ങൾ എടുത്ത് മാറ്റി വെക്കണം. ഈ രണ്ട് മെഷർമെന്റ് മാത്രം മതി നമുക്ക് Umberlla skirt ചെയ്യാൻ വേണ്ടിയിട്ട്. എത്രയാണ് ക്ലോത്ത് വേണ്ടത്, ബാക്കിയുള്ള കാൽക്കുലേഷനും കാര്യങ്ങളും ഒക്കെ ഈ രണ്ട് മെഷർമെന്റിനെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് മെഷർമെന്റ് ആദ്യം തന്നെ എടുത്ത് വെക്കുക കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് എത്രയാണ് ക്ലോത്ത് വേണ്ടതെന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ, അതായത് ഫ്ലോർ വരെ ടച്ച് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്രയാണ് ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത് എടുക്കുക. ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ എൻ്റെ കേസിൽ പറയാം. ഞാൻ നാൽപ്പത് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതായത് മൊത്തത്തിലുള്ള ലെങ്ത് ആണ്, അതിൽ വേസ്റ്റ് ബാൻഡ് ഒന്നും മൈനസ് ചെയ്തിട്ടില്ല, മൊത്തത്തിലുള്ള ലെങ്ത്. ആ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിന്റെ കൂടെ ഒരു അഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ആറ് ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൂട്ടിയെടുക്കുക. അഞ്ച് അല്ലെങ്കിൽ ആറ് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ നാൽപ്പത്തി ആറ് ഇഞ്ച്, ആറ് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. സ്ക്രീനിൽ എഴുതി കാണിക്കാം, ഞാൻ പറയുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ സ്ക്രീനിൽ എഴുതിയും കൂടി കാണിക്കാം കേട്ടോ. ഈ നാൽപ്പത്തി ആറ് ഇഞ്ചിനെ നമ്മൾ നാല് കൊണ്ട് ഗുണിക്കുക. ഫോർട്ടി സിക്സ് ഇൻറ്റു ഫോർ ചെയ്യുന്ന സമയത്ത് വൺ എയ്റ്റി ഫോർ ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. വൺ എയ്റ്റി ഫോർ എന്ന് പറയുന്നത് ഇഞ്ചിലാണ് ഇരിക്കുന്നത്. അതിനെ നമുക്ക് സെന്റിമീറ്റർ ആക്കണം. എത്രയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഇൻറ്റു ടു പോയിന്റ് ഫൈവ് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് സെന്റിമീറ്റർ ആയിട്ട് കിട്ടും. എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന അളവ് എന്ന് പറയുന്നത് നാല് മീറ്ററും അറുപത് സെന്റിമീറ്ററും ആണ്. അതായത് അഞ്ച് മീറ്ററിൽ ഒരു നാൽപ്പത് സെന്റിമീറ്റർ കുറവായിട്ടുള്ള അളവാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഞാനിപ്പോ ഒരു സാരി എടുത്തത് കൊണ്ട് ഞാൻ ഈ നാല് അറുപത് കറക്റ്റ് ആക്കി മുറിച്ച് മേടിച്ചില്ല. നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ഈ അളവ്, നമുക്ക് കിട്ടിയിട്ടുള്ള അളവ് കറക്റ്റ് ആയിട്ട് എടുത്താൽ മതി. സാരി അല്ലാതെ നിങ്ങൾ മുറിച്ച് ക്ലോത്ത് മേടിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് എടുക്കുന്ന അളവ് എടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മളിവിടെ അഞ്ച് മീറ്ററാണ് എടുത്തതെന്ന് ആദ്യമേ പറഞ്ഞു. ഈ ഒരു രീതിയിലാണ് നമുക്ക് എത്രയാണ് തുണി വേണ്ടതെന്നുള്ളത് കണ്ടുപിടിക്കുന്നത്. ഏത് പ്രായക്കാർക്കായാലും ചെറിയ കുട്ടി മുതൽക്ക് വലിയ ആളുകൾക്ക് വരെ സെയിം മെത്തേഡാണ്. ഈ ഒരു രീതി ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്രയാണ് ക്ലോത്ത് വേണ്ടതെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ ഞാനൊരു സാരിയാണ് എടുത്തതെന്ന് പറഞ്ഞു. പക്ഷെ സാരിക്ക് ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു നല്ല ഹൈറ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ലെങ്ത്തിൽ Umberlla skirt ചെയ്യാൻ വേണ്ടി പറ്റില്ല. എനിക്ക് തന്നെ കറക്റ്റ് ലെങ്ത് ആണ്. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് five point three to five point ഫോറിന്റെ ഇടയിലാണ്, വൺ സിക്സ്റ്റി വൺ സെന്റിമീറ്റർ ആണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കറക്റ്റിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്നെക്കാൾ ഹൈറ്റുള്ള ഒരാൾക്ക് ഇത്ര വീതിയുള്ള സാരി എടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. അതായത് അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ പീസൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി വിടുത്തുള്ള ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാനതൊന്ന് എടുത്തു പറഞ്ഞത്. ഇനി നമുക്ക് മടക്കിയിടാം. അഞ്ചേ പത്തുണ്ട്. ഈ അഞ്ചേ പത്തിനെ ഞാനിനി നാല് അറുപതിലേക്ക് കുറയ്ക്കുന്നില്ല, കാരണം ലെങ്ത് ഓൾറെഡി കുറവായതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചിട്ടൊന്നുമില്ല. കറക്റ്റ് ഇതേപോലെ തന്നെ ഈ അഞ്ചേ പത്ത് മൊത്തത്തിൽ ആദ്യം ഒന്ന് രണ്ടാക്കി മടക്കി കൊടുക്കുന്നുണ്ട്. അതിനെ എഗെയിൻ ഒന്നും കൂടി മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇപ്പൊ ഫോർ ഫോൾഡിലാണ് ഇരിക്കുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സാധാരണ നമ്മൾ Umberlla ചെയ്യുന്ന സമയത്ത് രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ അതിനെ കോണോട് കോണ് ചേർത്ത് മടക്കുകയാണ് ചെയ്യുക. ഇവിടെ നമ്മൾ ആദ്യം തന്നെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നാലാക്കി മടക്കിയതിന് ശേഷമാണ് അതിനെ ട്രയാങ്കിൾ ആയിട്ട് ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്യുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് താഴ്ഭാഗത്ത് ലെവൽ ചെയ്ത് വെക്കാതെ ആ മുകൾ ഭാഗത്ത് ഈ കോണ് പോലെ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കറക്റ്റ് ആയിട്ട് ലെവൽ ചെയ്ത് വെക്കുക. ഇനി ഇതിനെ നമുക്ക് രണ്ട് സർക്കിൾ ഇതിൽ അടയാളപ്പെടുത്തണം. ഒന്ന് ഇന്നർ സർക്കിളും ഒന്ന് ഔട്ടർ സർക്കിളും. അങ്ങനെ രണ്ട് സർക്കിൾ നമ്മൾ ഇതിൽ അടയാളപ്പെടുത്തണം. ഞാൻ സ്ക്രീനിൽ ഒരു ഇമേജ് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തുക. അപ്പൊ നമ്മൾ ആ കോണ് പോലെ ആക്കി വെച്ചിട്ടുള്ള ആ ഭാഗത്തിനെ നമുക്ക് ഒന്നെന്ന് വിളിക്കാം. നമുക്ക് ഫസ്റ്റ് ഇന്നർ സർക്കിൾ അടയാളപ്പെടുത്തി കൊടുക്കുന്ന ഭാഗത്തിനെ നമുക്ക് രണ്ടെന്ന് വിളിക്കാം. വൺ ടു ടു വരെയുള്ള അളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് രണ്ട് മെത്തേഡിൽ നമുക്ക് കണ്ടുപിടിക്കാം. ഒന്ന് നമുക്ക് പയ്യാറൊക്കെ വെച്ചിട്ടൊക്കെ കണ്ടുപിടിക്കാം, റേഡിയസ് ഒക്കെ കണക്കാക്കി കണ്ടുപിടിക്കാം. അപ്പൊ രണ്ട് രീതിയും ഞാൻ ഇതേപോലെ സ്ക്രീനിൽ എഴുതി കാണിക്കാം. നിങ്ങൾക്ക് ഇതിൽ രണ്ട് രീതി ഫോളോ ചെയ്തിട്ട് ചെയ്താലും കറക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടുക. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു Umberlla skirt എലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് കെട്ട് കൊടുക്കുന്നല്ല, സൈഡിൽ ഓപ്പണിങ് കൊടുത്തിട്ട് കെട്ട് കൊടുക്കുകയല്ല, എലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. കെട്ട് കൊടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടാണ് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലാസ്റ്റിക് കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം ലൂസ് ആഡ് ചെയ്യും. എന്നാൽ മാത്രമേ നമുക്ക് ആ എലാസ്റ്റിക് തല വഴിയോ അല്ലെങ്കിൽ കാല് വഴിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ എലാസ്റ്റിക് ഉണ്ടാവുമ്പോൾ. ഇതാവുമ്പോൾ നമുക്ക് അത്ര അധികം ലൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതിൽ ഓൾറെഡി നമ്മൾ ഓപ്പണിംഗ് കൊടുക്കുന്നത് കൊണ്ട്. വൺ ടു ടു വരെയുള്ള അളവ് കണ്ടുപിടിക്കാൻ രണ്ട് മെത്തേഡ് ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് മെത്തേഡ് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഞാൻ ഇപ്പോൾ ഒരു ഫസ്റ്റത്തെ മെത്തേഡ് മാത്രമേ പറയുന്നുള്ളൂ, പക്ഷെ രണ്ടാമത്തെ മെത്തേഡ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങൾ സെയിം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു ഫോർമാറ്റ് എടുത്തിട്ട് എൻ്റെ അളവിന് പകരം നിങ്ങളുടെ അളവാക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി കേട്ടോ. വേസ്റ്റ് റൗണ്ട് എത്രയാന്നുള്ളത് അളന്ന് വെക്കണം. അപ്പൊ ഞാനിവിടെ അളന്ന് വെച്ചിട്ടുണ്ട്. എൻ്റെ അളവ് എന്ന് പറയുന്നത് ടൈറ്റ് ആയിട്ട് റൗണ്ട് ചെയ്ത് പിടിക്കുമ്പോഴുള്ള അളവ് എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചാണ്. പക്ഷെ ഞാൻ ഒരു ഇഞ്ച് ലൂസ് ഇട്ടിട്ട് മുപ്പത്തൊന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. ഈ മുപ്പത്തൊന്നിന്റെ കൂടെ നമ്മളൊരു എട്ട് ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞു എലാസ്റ്റിക് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ക്ലോത്തിന് ലൂസ് ആഡ് ചെയ്യണം. ആ ലൂസാണ് ഈ എട്ട് ഇഞ്ച് എന്നുള്ളത്. നിങ്ങൾ നല്ല വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നല്ല വയറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ലൂസ് എക്സ്ട്രാ ആഡ് ചെയ്യണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് തല വഴിയോ അല്ലെങ്കിൽ കാല് വഴിയോ ഇത് ഇട ഇടണമല്ലോ. എലാസ്റ്റിക് ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു വഴി ഇത് ഇടണം. അപ്പൊ ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ലൂസ് കൂട്ടിയെടുക്കുക കേട്ടോ. തേർട്ടി വൺ പ്ലസ് എയ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തേർട്ടി നയൻ ഇഞ്ചാണ് കിട്ടുക. ഈ തേർട്ടി നയനെ നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കാരണം നമ്മൾ ഇപ്പൊ എട്ടായിട്ടാണ് ക്ലോത്ത് മടക്കിയിട്ടത്, അതുകൊണ്ടാണ് എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമുക്ക് കിട്ടുന്ന അളവ് എന്ന് പറയുന്നത് four point eight seven five ആണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ ഈ four point eight seven five ആയതുകൊണ്ട് അതിനെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, റൗണ്ട് ചെയ്തിട്ട് ഫൈവ് ഇഞ്ചാക്കി എടുത്തിട്ടുണ്ട്.
രണ്ടാമത്തെ മെത്തേഡ് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതും സെയിം അളവുകൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് എന്തുകൊണ്ടാണ് ചെറിയ വ്യത്യാസം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ തേർട്ടി വൺ എന്ന് വെച്ചാൽ ഒരു ഓഡ് നമ്പറാണ് എടുത്തത്, അതുകൊണ്ടാണ് വ്യത്യാസം. ഈവൻ നമ്പറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഫോർമുലയിൽ ചെയ്യുമ്പോഴും ആയിട്ട് വരുന്ന ആൻസർ സെയിം ഒരേപോലെ ആയിരിക്കും. നമ്പർ ആയതുകൊണ്ടാണ് ചെറിയൊരു വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പരീക്ഷിച്ച് നോക്കാം, ചെയ്ത് നോക്കാം. അതുപോലെ ഞാൻ രണ്ടും കൂടി രണ്ട് രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് റൗണ്ട് ചെയ്ത് എടുക്കുമ്പോൾ ഫൈവ് ഇഞ്ചാണ് കിട്ടുന്നത്. അതിൽ നിന്ന് ടൂവിലേക്കുള്ള അളവ് എന്ന് പറയുന്നത് ഫൈവ് ഇഞ്ചാണ്, നമ്മൾ ഓൾറെഡി കണ്ടുവച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോണ് പോലെ ഇരിക്കുന്ന ഭാഗത്തെ ടേപ്പ് വെച്ചിട്ട് ഈ അഞ്ച് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, ചെറുതായിട്ടൊരു ഇന്നർ സർക്കിൾ വരയ്ക്കാം, സ്ക്രീനിൽ കാണുന്ന പോലെ വരയ്ക്കാം. നമുക്ക് ഔട്ടർ സർക്കിൾ വരയ്ക്കണം. രണ്ടിന്ന് മൂന്നിലേക്കുള്ള അളവ് അല്ലെങ്കിൽ ഒന്നിന്ന് മൂന്നിലേക്കുള്ള അളവ്, അതെങ്ങനെയാ എടുക്കണേന്ന് പറയാം. ഓൾറെഡി ഞാൻ പറഞ്ഞു നമ്മൾ ലെങ്ത് കണ്ടു വെക്കണം. അപ്പൊ ഞാൻ ലെങ്ത് കണ്ടു വെച്ചിട്ടുണ്ട്, നാൽപ്പത് ഇഞ്ചാണ് ലെങ്ത്. ഈ നാൽപ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ രണ്ട് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് തന്നെ കൊടുക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് മൂന്ന് ഇഞ്ച് കൊടുക്കാം, വൺ ഇഞ്ച് കൊടുക്കാം, വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കൊടുക്കാം. നാൽപ്പതിൽ നിന്ന് ഫോർട്ടിയിൽ നിന്ന് നമ്മൾ ടു ഇഞ്ച് മൈനസ് ചെയ്യുന്ന സമയത്ത് ബാലൻസ് നമുക്ക് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് കിട്ടുക. ഈ തേർട്ടി എയ്റ്റിന്റെ കൂടെ ഞാനൊരു വൺ ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്ത് തേർട്ടി നയൻ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ Umberlla skirt ആണ്. അപ്പൊ രണ്ട് പ്രാവശ്യം മടക്കി ഫോൾഡ് ചെയ്ത് തയ്ക്കാനാണ് താഴ്ഭാഗം നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൺ ആൻഡ് ഹാഫ് ഇഞ്ച് വരെ സീം അലവൻസ് എക്സ്ട്രാ എടുക്കണം. പക്ഷെ ഇവിടെ ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചാൽ താഴെ can can കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ താഴെ ഹാഫ് ഇഞ്ചും മുകളിൽ ഹാഫ് ഇഞ്ചും കൂടി ചേർത്ത് വൺ ഇഞ്ച് സീം അലവൻസ് എടുത്തത് കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടിൽ നിന്ന് മൂന്നിലേക്കുള്ള അളവ് എന്ന് പറയുന്നത് തേർട്ടി നയൻ ഇഞ്ചാണ്. നിങ്ങൾക്ക് ഒന്ന് ഒന്നെങ്കിൽ നമ്മളിപ്പോ അഞ്ച് ഇഞ്ച് വരച്ചിട്ട് അവിടെ ഒരു ഇന്നർ സർക്കിൾ വരച്ചു, ആ പോയിന്റിൽ നിന്ന് മൂന്നിലേക്ക് ഈ തേർട്ടി നയൻ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് ഔട്ടർ സർക്കിൾ വരയ്ക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണിൽ നിന്ന് ത്രീയിലേക്ക് മാർക്ക് ചെയ്യാം. വണ്ണിൽ നിന്ന് ത്രീയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്, ഈ തേർട്ടി നയനിൽ പ്ലസ് ഫൈവ് ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. കാരണം ഓൾറെഡി നമ്മൾ ഫൈവ് ഇഞ്ചിൽ ഇന്നർ സർക്കിൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫൈവും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യണം. അപ്പൊ തേർട്ടി നയൻ പ്ലസ് ഫൈവ് ചെയ്യുന്ന സമയത്ത് ഫോർട്ടി ഫോർ ഇഞ്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. രീതിയിൽ വരയ്ക്കുമ്പോഴും ഇന്നർ രണ്ട് രീതിയിൽ വരയ്ക്കുമ്പോഴും ഔട്ടർ സർക്കിൾ സെയിം ആയിട്ടാണ് വരിക. പക്ഷെ കുറച്ചും കൂടി പെർഫെക്ഷൻ വരുന്നത് നമ്മൾ മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് വരയ്ക്കുമ്പോഴായിരിക്കും. കാരണം ആ ഭാഗം ഓൾറെഡി നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് വളരെ നീറ്റായിട്ടായിരിക്കും. അപ്പൊ അവിടെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വരയ്ക്കുന്ന സമയത്തായിരിക്കും കുറച്ചും കൂടി പെർഫെക്ഷൻ ഉണ്ടാവുക. രണ്ട് രീതിയിൽ വരച്ചാലും കുഴപ്പമില്ല കേട്ടോ. രണ്ട് രീതിയാണെങ്കിലും അളവ് കറക്റ്റ് ആയിരിക്കും. പിന്നെ ഈ അഞ്ച് ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത് എനിക്ക് കിട്ടിയിട്ടുള്ള ഇന്നർ സർക്കിളിന്റെ അളവാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അളവ് വേണം നിങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്ത അളവ് പ്രകാരം കട്ട് ചെയ്യുക. ആദ്യം ഇന്നർ സർക്കിൾ കട്ട് ചെയ്യുക, പിന്നെ ഔട്ടർ സർക്കിൾ കട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ മാർക്ക് ചെയ്യുമ്പം കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എനിക്ക് കറക്റ്റ് ലെങ്ത്തിലാണ് വന്ന് നിൽക്കുന്നത്. സർക്കിൾ മാർക്ക് ചെയ്യുമ്പം മനസ്സിലാവുന്നുണ്ടാവും എനിക്ക് താഴെ ലെങ്ത് ഈ ഒരു വ്യത്യാസം വരുന്നുണ്ട്, ഒരു ഹാഫ് ഇഞ്ചിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാഫ് കൂടി ചേർത്തിട്ട് വേസ്റ്റ് ബി കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ രണ്ട് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് കൊടുക്കാനായിരുന്നു വിചാരിച്ചിരുന്നത്. ഇപ്പൊ ഞാൻ രണ്ട് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ആക്കുകയാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് അളവ് ഉണ്ടാവില്ല. ഒരു ഹാഫ് ഇഞ്ചിനേക്ക് മാത്രം ഞാൻ എന്ത് ചെയ്യണം, എക്സ്ട്രാ പീസ് താഴ്ഭാഗത്ത് കൂട്ടി ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ച് മാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് thirty eight point five inch വരെയാണ് കിട്ടുന്നത്, കറക്റ്റ് ക്ലോത്ത് കിട്ടുന്നത്. അപ്പൊ ആ അളവ് വരെയാണ് മാർക്ക് ചെയ്യുന്നത്. ഈ എന്നിട്ട് വന്നിട്ടുള്ള ആ ഹാഫ് ഇഞ്ച് വേസ്റ്റ് ബാൻഡ് കൂട്ടിയെടുക്കുകയാണ്. അപ്പോഴാണ് നമുക്ക് ലെങ്ത് കറക്റ്റ് കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നല്ല ഹൈറ്റുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല വിടുത്തുള്ള ക്ലോത്ത് എടുക്കുക. അപ്പം മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ലെങ്ത് കിട്ടത്തുള്ളൂ. അതല്ല ഒരു ഹാഫ് ഇഞ്ചിലോ ഒരു വൺ ഇഞ്ചിലൊക്കെ ലെങ്ത്തിൽ വേരിയേഷൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വേസ്റ്റ് ബാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ഞാനിപ്പോൾ രണ്ട് എന്നുള്ളത് രണ്ടര ഇഞ്ചാക്കി വേസ്റ്റ് ബാൻഡ്, എന്നിട്ട് ഇവിടെ തേർട്ടി നയൻ പോയിന്റ് ഫൈവ് ഇഞ്ചാക്കി കൊടുത്തു. അല്ലെങ്കിൽ ഒരു ഹാഫ് ഇഞ്ചിലേക്ക് നമ്മൾ എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് അപ്പൊ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വിരിച്ച് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എത്രത്തോളം ഫ്ലെയർ ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അഞ്ചേ പത്തായിരുന്നു നമ്മുടെ ക്ലോത്ത്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിയുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ കുറേ വേസ്റ്റേജ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കറക്റ്റ് അളവിൽ ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ ഇത്രയും വേസ്റ്റേജ് വരില്ല. പിന്നെ ഞാനൊരു സാരി ആയതുകൊണ്ടാണ് പിന്നെ അത് മുറിച്ചൊന്നും മാറ്റാൻ നിൽക്കാതിരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ കറക്റ്റ് അളവിൽ എടുക്കുക, ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ ഇത്രത്തോളം വേസ്റ്റേജ് ഒന്നും വരില്ല. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്യണം. നമ്മളിതൊരു Circular skirt ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു സർക്കിളിന്റെ ഷേപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതേപോലെയുള്ള വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുത്ത് ചെയ്യുമ്പോൾ നമുക്ക് ചുളിവുകൾ കഴിയുന്നത് ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. സ്ട്രെയിറ്റ് പീസ് വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ആ ഒരു സർക്കിൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരുപാട് ചുളിവുകൾ വീഴാൻ സാധ്യതയുണ്ട്. നമ്മൾ അത്രയും ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മെല്ലെ മെല്ലെ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എങ്ങനെയാണോ ക്ലോത്ത് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അതേപോലെ എടുക്കാം. രണ്ടര ഇഞ്ച് വേസ്റ്റ് ബാൻഡ് ആയിട്ട് നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതേ രണ്ടര ഇഞ്ച് ഫോൾഡ് ചെയ്യാനും വേണം. അപ്പൊ രണ്ടും കൂടി ചേർത്തിട്ട് അഞ്ച് ഇഞ്ച്, അതിലേക്ക് ഒരു ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ടാണ് ആറ് ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഷേപ്പ് അതേപോലെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആറ് ഇഞ്ചിന്റെ വേസ്റ്റ് ബാൻഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. വേസ്റ്റ് ബാൻഡിന്റെ അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് തേർട്ടി നയൻ ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതായത് തേർട്ടി വൺ ഇഞ്ച് നമ്മുടെ കറക്റ്റ് അളവും അതിലേക്ക് എയ്റ്റ് ഇഞ്ച് നമ്മൾ ലൂസും കൂടി ചേർത്തിട്ട് തേർട്ടി നയൻ ഇഞ്ചാണ് വേണ്ടത്. പക്ഷെ ഞാൻ ഈ ഒരു പീസ് അങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് വേസ്റ്റേജ് വരികയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എപ്പോഴും എടുക്കുന്ന സമയത്ത് കുറച്ച് അധികം എടുക്കുക, കാരണം എന്തെങ്കിലും ഒരു വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാൽ നമുക്കത് തികയാണ്ട് വന്നാൽ പിന്നെ എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പൊ അതിലും നല്ലത് എപ്പോഴും എടുക്കുന്ന സമയത്ത് കുറച്ച് അധികം എടുക്കുക, എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈനിങ്ങും ഫോൾഡ് ചെയ്തിടുക. ഈ ഈ സെയിം ഈ മെത്തേഡ് പ്രകാരം കട്ട് ചെയ്തെടുക്കുക.
ലൈനിങ്ങിൽ എന്ത് ചെയ്യുക, വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കുക. ലൈനിങ് എടുക്കുന്ന സമയത്തും ശ്രദ്ധിക്കുക, നല്ല ലെങ്ത് ഉള്ള ക്ലോത്ത് നോക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പീസ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് സെമി സർക്കിൾ ആയിട്ടാണ് കിട്ടുന്നത്. അതായത് രണ്ട് ഹാഫ് ഹാഫ് സർക്കിൾ വെച്ചിട്ടാണ് കിട്ടുന്നത്. ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭാഗത്തിന്റെ മുകളിൽ, അതായത് ഒരു പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ അടുത്ത പീസിന്റെ നല്ല വശം വെച്ചിട്ട് നമ്മുടെ ആ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, രണ്ട്, അതായത് രണ്ട് സർക്കിൾ കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന ഭാഗം, ആ ഭാഗങ്ങൾ എന്ത് ചെയ്യുക, ചേർത്ത് സ്റ്റിച്ച് ചെയ്യുക. സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, നിർബന്ധമായിട്ടും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. സെയിം ഇതേപോലെ തന്നെ ലൈനിങ്ങും ലൈനിങ്ങിന്റെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്യുക, അവിടെയും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഞാനിവിടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഇതേപോലെ തന്നെ സൈഡ് രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ക്ലോത്തിന്റെ ഉള്ളിലായിട്ട് ലൈനിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങിന് നല്ല വശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നമ്മുടെ ആ വേസ്റ്റ് ബാൻഡിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് രണ്ടും ഞാൻ അഞ്ച് മീറ്റർ ആണ് എടുത്തത്. അതുകൊണ്ട് രണ്ടും കൂടി ചേർത്ത് സൈഡ് സ്റ്റിച്ച് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. കാരണം രണ്ടും രണ്ടായിട്ട് തന്നെ ഇരിക്കുമ്പോഴാണ് നല്ല ഫ്ലെയർ ഉണ്ടാവുക നമ്മുടെ സ്കേർട്ടിന്. അല്ലാണ്ട് രണ്ടും കൂടി ചേർത്ത് പിടിക്കുമ്പോൾ അതിങ്ങനെ കൂടി പിടിച്ചിരിക്കും. രണ്ടിന്റെയും സൈഡ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വേറെ വേറെ തന്നെ ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൻ ക്ലോത്തിന്റെ ഉള്ളിലേക്ക് ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് ആ വേസ്റ്റ് ബാൻഡിന്റെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേസ്റ്റ് ബാൻഡ് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറഞ്ഞത്. മെയിൻ ക്ലോത്തും അതുപോലെ തന്നെ ലൈനിങ്ങിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബാൻഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതേപോലെ തന്നെ മെയിൻ ക്ലോത്തിന്റെ അടിയിൽ ലൈനിങ് വെച്ചിട്ട് സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, നമ്മളിനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ സ്കേർട്ടിന്റെ ചീത്ത ഭാഗത്ത് ചീത്ത ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വേസ്റ്റ് ബാൻഡിന്റെ നല്ല ഭാഗം വെച്ച് കൊടുത്തിട്ട് ഒരു ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഇതുപോലെ തന്നെ വെക്കണം കേട്ടോ. അതായത് നല്ല പീസിന്റെ ചീത്ത ഭാഗത്ത് വേസ്റ്റ് ബാൻഡിന് നല്ല ഭാഗം വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ആ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കറക്റ്റ് ആയിട്ട് ഇങ്ങനെ കുറച്ച് നീക്കി വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ ആ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ഈ രണ്ട് പീസും കൂടി തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പൊ രണ്ട് സ്റ്റിച്ചും ഇങ്ങനെ കറക്റ്റ് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തന്നെ വന്ന് നിൽക്കും. ഇത് മൊത്തമായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേസ്റ്റ് ബാൻഡ് ഒരു ഹാഫ് ഇഞ്ച് മടക്കിയിട്ട് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചും സീം അലവൻസും ഈ വേസ്റ്റ് ബാൻഡിന്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ട് മടക്കിയിട്ട് ഈ ഒരു സ്റ്റിച്ചിന്റെ കറക്റ്റ് മുകളിലായിട്ട് ഇതേപോലെ വെക്കുക. വെച്ചിട്ട് പിൻ കുത്തി കൊടുക്കുക. റൗണ്ടായിട്ട് മൊത്തമായിട്ട് വെക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തി കൊടുത്തിട്ട് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. അതായത് ഈ ഒരു ലൈനിലൂടെ തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് അവിടെ ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. കാരണം ആ ഗ്യാപ്പിലൂടെ വേണം നമുക്ക് എലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എലാസ്റ്റിക് കടത്തിയെടുക്കുന്ന ഒരു അത്യാവശ്യം ഒരു വിടുത്തിൽ ഒരു രണ്ട് ഇഞ്ച് ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്തിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി മൊത്തമായിട്ട് റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യം തന്നെ നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. ചുളിവുകളില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് പിൻ കുത്തി കൊടുത്തതിന് ശേഷം റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ വൺ ഇഞ്ചിന്റെ എലാസ്റ്റിക് ആണ് എടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു എൻ്റെ വേസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ഇഞ്ചാണ്. തേർട്ടി വൺ എന്നൊരു ത്രീ ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ട്വന്റി എയ്റ്റ് ഇഞ്ചിലാണ് ഞാൻ എലാസ്റ്റിക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് twenty eight point five inch വരെ എടുക്കാം. ഈ ഒരു അളവിൽ എടുക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്യാപ്പിലൂടെ എലാസ്റ്റിക് കടത്തിയെടുക്കുക. എലാസ്റ്റിക് കടത്തിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, എലാസ്റ്റിക് തിരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഏതൊരു രീതിയിലാണോ കടത്തിയെടുത്തത് അതേ രീതിയിൽ തന്നെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നല്ല രീതിയിലൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കുക. സ്ക്രീനിൽ കാണുന്ന പോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ ലോക്ക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നാല് പ്രാവശ്യം ലോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് എലാസ്റ്റിക് ഉള്ളോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഗ്യാപ്പ് ഉണ്ടല്ലോ, നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്യാപ്പ്, ആ ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്യുക. ഈ ഗ്യാപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എലാസ്റ്റിക്കിൽ കൊള്ളാതെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എലാസ്റ്റിക്കിൽ സ്റ്റിച്ച് കൊണ്ടാൽ എലാസ്റ്റിക് വലിയില്ല, അധികം വലിയില്ല. അപ്പൊ അത് നമുക്ക് പിന്നെ ഇടാനും ഊരാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് എലാസ്റ്റിക്കിൽ കൊള്ളാതെ ആ ഗ്യാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്കേർട്ടിന്റെ താഴ്ഭാഗം മടക്കി തയ്ക്കുക എന്നുള്ളതാണ്. ലൈനിങ് ആദ്യം ഒരു പ്രാവശ്യം മടക്കിയിട്ട് ഫുള്ളായിട്ട് തയ്ക്കുക, പിന്നെ ഒരു പ്രാവശ്യം കൂടി മടക്കി തയ്ക്കുക. നോർമൽ മെഷീനിലാണ് തയ്ക്കുന്നവരോടാണ് ഈ പറയുന്നത്. ആദ്യം ഒരു പ്രാവശ്യം മൊത്തമായിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ആവുമ്പോൾ മാത്രമേ നമുക്ക് ചുളിവുകളില്ലാതെ കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മെയിൻ പാർട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ നല്ല വശത്തിന്റെ മുകളിൽ ഇതേപോലെ വൺ ഇഞ്ച് വിടുത്തുള്ള can can ഉണ്ടാവും, റോൾ ഉണ്ടാവും. Can ക്യാൻ്റെ റോള് മേടിക്കാൻ കിട്ടും. അത് വെച്ച് കൊടുക്കുകയാണ്. വൺ ഇഞ്ച് വിടുത്തുള്ള can can എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്നുള്ള വീഡിയോസ് ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കിയാൽ മതി. പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല വശത്തിന്റെ മുകളിൽ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇത് ഉള്ളോട്ടേക്ക് മറിച്ചെടുത്തിട്ട് മുകൾ ഭാഗവും അതുപോലെ തന്നെ താഴ്ഭാഗവും ഒരു പ്രാവശ്യം കൂടി സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Circular skirt ഇവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര ക്ലോത്ത് വേണം എന്നുള്ളത് മുതൽക്ക് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏത് പ്രായക്കാർക്കും നിങ്ങൾ ഈ ഒരു മെത്തേഡ് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിലേക്ക് ഞാനൊരു ഓണത്തിന് വേണ്ടിയിട്ട് ഒരു ടോപ്പും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മൊത്തമായിട്ട് എങ്ങനെയാന്നുള്ളത് ഇട്ട് കാണിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും എത്രത്തോളം ഫ്ലെയർ ഉണ്ട് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.